Palakkad P K Sasi C P M പോര് മുറുകുന്നു. Kanjirappuzha rural credit cooperative society office ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പാർട്ടി നിർദ്ദേശപ്രകാരം നേതാക്കൾ വിട്ടുനിന്നു. ശാന്തകുമാരി എം എൽ എ, കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ അടക്കമുള്ള നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തില്ല. പാപത്തിന്റെ ശിക്ഷ എന്താണെന്ന് ബൈബിൾ നോക്കി പഠിക്കണമെന്ന് ഉദ്ഘാടന ചടങ്ങിനിടെ PK Sasi പറഞ്ഞു. കേൾക്കാം.
ഓരോ ഭരണസമിതിയിലും ഓരോ സ്ഥാപനത്തിലും ഭരണസമിതി അംഗങ്ങളായി തീരുമാനിച്ചിട്ടുള്ളത് ജനാധിപത്യപരമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സ്ഥാപനങ്ങളിൽ അതിന്റെ അധികാരികളെ കണ്ണുരുട്ടി പേടിപ്പിക്കാനൊന്നും ആരും മെനക്കെടരുത്. അങ്ങനെയൊന്നും ശ്രമിക്കരുത്. ഇത് വെള്ളരിക്കാ പട്ടണമൊന്നുമല്ല, നല്ല ഉശിരുള്ള ജനങ്ങളുള്ള നാടാണിത് എന്ന് മനസ്സിലാക്കണം. ആരെങ്കിലും കണ്ണുരുട്ടി ശരിപ്പെടുത്തിക്കളയും എന്നെല്ലാം പറഞ്ഞ് പേടിപ്പിച്ചാൽ അങ്ങ് പേടിച്ചു പോകുന്നവരാണ് ഈ സഹകരണ സ്ഥാപനങ്ങളെയൊക്കെ നയിക്കുന്നത്, സഹകരണ സ്ഥാപനങ്ങളിലുള്ളത് എന്ന് തെറ്റായ ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മടക്കി കീശയിൽ വെക്കുകയാണ് നല്ലത്. അങ്ങനെയൊന്നും വിട്ടുകൊടുക്കപ്പെടില്ല. ഉദ്യോഗസ്ഥന്മാർ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇത് അവസാനത്തെ വെള്ളിയാഴ്ചയല്ല. അതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സ്ഥാപനത്തെ പൊളിക്കാൻ നോക്കരുത്. അത് പാപമാണ്. കാരണം നമ്മൾ ഉണ്ടാക്കിയ സ്ഥാപനമാണ് അല്ലേ? പാപത്തിന്റെ ശിക്ഷ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ആ ബൈബിള് വായിച്ച് പഠിക്കുക മാത്രമേ ഞാൻ പറയുള്ളൂ.
ഇക്ബാൽ അറയ്ക്കലുണ്ട്. Iqbal Arakkal, P K Sasi party പോര് മുറുകുകയാണോ? പാപത്തിന്റെ ശിക്ഷ ബൈബിൾ നോക്കി പഠിക്കണമെന്നൊക്കെയാണ് PK Sasi പറയുന്നത്. ഇക്ബാൽ.
അരുൺകുമാർ, ഇന്നലെയാണ് ഈ Palakkad Kanjirappuzha rural credit cooperative society സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടക്കുന്നത്. ഈ പരിപാടിയിലേക്ക് Kongad M L A K Santhakumari, അതുപോലെ തന്നെ PK Sasi ഉൾപ്പെടെയുള്ള ആളുകളെ ക്ഷണിച്ചിരുന്നു. ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് കോങ്ങാട് എം എൽ എ ഉൾപ്പെടെയുള്ളവരായിരുന്നു. മാത്രമല്ല സി പി എമ്മിന്റെ നേതാക്കളെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതാണ്. പക്ഷേ PK Sasi പങ്കോ പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ളൊരു നിർദ്ദേശം പാർട്ടിയിൽ നിന്ന് നൽകിയെന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാട്സപ്പ് ചാറ്റും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ ചാറ്റിൽ പറയുന്നത് നാളത്തെ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പാർട്ടി തീരുമാനം. പല പാർട്ടി അംഗങ്ങളെയും സൊസൈറ്റിയുടെ ഡയറക്ടർമാർ ആയിട്ടുള്ള ചില സഖാക്കൾ വിളിച്ച് തെറ്റിദ്ധരിപ്പിച്ച് പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിന് വലിയ ശ്രമം നടത്തുന്നുണ്ട്. പാർട്ടി അംഗങ്ങളെ ഉൾപ്പെടെ നേരിട്ട് വിളിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട്. പാർട്ടി പരിപാടിയാണ്, എം എൽ എ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ടെന്ന നിലയ്ക്ക് വ്യാജ പ്രചരണം നടത്തുന്നു. പക്ഷേ ഇതിൽ ആരും തന്നെ പങ്കെടുക്കരുത് എന്ന രീതിയിലുള്ള ഒരു സന്ദേശമാണ് ഇപ്പോൾ ഇതിനെ അടിസ്ഥാനമായി പറയുകയും ചെയ്യുന്നത്. ഏതായാലും P K Sasi C P M പോര് മുറുകുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കെ ശാന്തകുമാരി എം എൽ എയോട് നമ്മൾ ഈ കാര്യങ്ങൾ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു എന്ന്. എം എൽ എ പറയുന്നത് കോങ്ങാട് ഒരു അപകടമുണ്ടായിരുന്നു, അതുകൊണ്ട് ആ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലായിരുന്നു, അല്ലാതെ മനഃപൂർവ്വം ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതല്ല, യാതൊരു രീതിയിലുള്ള അറിയിപ്പും പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിൽ ലഭിച്ചിട്ടില്ല എന്നും എം എൽ എ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അരുൺകുമാർ.
Thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട്ട് C P M P K Sasi പോര് മുറുകുന്നു എന്നുള്ളതിന്റെ സൂചനയെ വേണമെങ്കിൽ അതിനെ വായിക്കാം. ബൈബിൾ നോക്കിയാൽ മതി, പ്രതികാരത്തിന്റെ പാഠം എന്താണെന്ന് അത് പഠിപ്പിച്ചു തരും എന്നാണ് PK Sasi പറഞ്ഞത്. ആരോടാണ് പറഞ്ഞത് എന്നുള്ളത് പ്രേക്ഷകർക്ക് വിട്ടു നൽകുന്നു.